ഇനി കാളികാവിന്റെ വർണ്ണങ്ങൾക്ക് പുതുശോഭ പകരും ഇവർ. വാത്മി Designs, the multi brand store, Arrivals Men Apparels, Old Bridge, Wandoor Road, Kalikavu.
രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനായി കരുളായി കരിമ്പുഴയിലെ മുക്കം കടവിൽ താൽക്കാലിക തടയണ പണിതു. ഗ്രാമപഞ്ചായത്തിന്റെയും പ്രദേശവാസികളുടെയും സഹകരണത്തോടെയാണ് തടയണ നിർമ്മിച്ചത്. ജെസിബി ഉപയോഗിച്ച് മണൽത്തിട്ട തീർത്താണ് വെള്ളം തടഞ്ഞു നിർത്തിയിട്ടുള്ളത്.
കരിമ്പുഴയിലെ വെള്ളത്തെ ആശ്രയിച്ചാണ് പ്രദേശത്തെ കിണറുകളിലെ ജലനിരപ്പ് ഏറുകയും കുറയുകയും ചെയ്യുന്നത്. വേനൽ കടുത്ത് പുഴയിൽ നീരൊഴുക്ക് കുറഞ്ഞതിനെ തുടർന്ന് കിണറുകളിൽ ജലനിരപ്പ് പറ്റെ കുറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ജനങ്ങൾ ആശങ്കയിലായിരുന്നു. മുക്കം കടവിനോട് ചേർന്നാണ് കരുളായി പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശമായ നരിയാളം കുന്നിലേക്കും പരിസരങ്ങളിലേക്കും വെള്ളമെത്തിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ കിണർ സ്ഥിതി ചെയ്യുന്നത്. പുഴയിലെ വെള്ളം കുറഞ്ഞതിനെ തുടർന്ന് കിണറിലും വെള്ളം താഴ്ന്നത് പ്രദേശത്ത് ആശങ്ക പരത്തിയിരുന്നു. 100-ലേറെ കുടുംബങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതിയാണിത്. ഈ തടയണ നിർമ്മാണത്തോടെ ഇവിടുത്തെ ജലക്ഷാമത്തിന് പരിഹാരമാകും. കരിമ്പുഴയിലെ വെള്ളത്തെ ആശ്രയിച്ച് നിരവധി കുടിവെള്ള പദ്ധതികളും ജലസേചന പദ്ധതികളും നിലനിൽക്കുന്നുണ്ട്. മുൻവർഷങ്ങളിൽ തടയണ നിർമ്മിച്ചിരുന്ന ഒഴലയ്ക്കൽ, അത്തിക്കൽ തുടങ്ങിയ കടവുകളിലും തടയണ നിർമ്മിച്ചാലേ പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകൂ. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.